ഫുട്പാത്തിൽ ഉറങ്ങിക്കിടന്നിരുന്ന മനുഷ്യനെ മണത്തുനോക്കുന്ന സിംഹം. സോഷ്യൽ മീഡിയയിൽ വൈറലായ ഈ ഭയപ്പെടുത്തുന്ന വീഡിയോക്ക് പിന്നിലെ യാഥാർത്ഥ്യമറിയുമോ? ഗുജറാത്തിലെ ഒരു ചെറുപട്ടണത്തിൽ സംഭവിച്ചതെന്ന തരത്തിൽ സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന വീഡിയോ ഏകദേശം 70 ലക്ഷത്തിലേറെ പേരാണ് കണ്ടത്. രാത്രിയിൽ അടച്ചിട്ടിരിക്കുന്ന കടയുടെ മുന്നിലായി കിടന്നുറങ്ങുന്ന ഒരു വ്യക്തിയെയാണ് വീഡിയോയുടെ തുടക്കത്തിൽ കാണുന്നത്. സമയം രാത്രി 2:39 എന്ന് വീഡിയോയിൽ എഴുതിയിട്ടുണ്ട്. എന്നാൽ പെട്ടെന്ന് ഇരുട്ടിൽ നിന്നും ഒരു സിംഹം നടന്നുവരികയും കിടന്നുറങ്ങുന്ന ആളുടെ അടുത്തുകൂടി കടന്നുപോവുകയും ചെയ്യുന്നു. അല്പസമയത്തിന് ശേഷം വീണ്ടും സിംഹം തിരിച്ചു വന്നു കിടക്കുന്ന മനുഷ്യനെ മണത്തുനോക്കുന്നു. കാഴ്ചക്കാരിൽ ഏറെ ഭയമുളവാക്കുന്ന ദൃശ്യങ്ങളാണ് വീഡിയോയിൽ ഉള്ളത്. വീഡിയോയ്ക്ക് താഴെയുള്ള കമന്റ് മുഴുവനും സിംഹത്തിൽ നിന്നും രക്ഷപ്പെട്ട മനുഷ്യന്റെ ഭാഗ്യത്തെക്കുറിച്ചാണ്. എന്നാൽ കഥ അവിടെയും തീരുന്നില്ല. ഇനിയാണ് ട്വിസ്റ്റ്. ഭയപ്പെടുത്തുന്ന ഈ വീഡിയോ യാഥാർത്ഥ്യമല്ലെന്നും ബ്രസീലിൽ നിന്നും അപ്ലോഡ് ചെയ്ത ഒരു AI generated വീഡിയോയാണെന്നും സ്ഥിരീകരിച്ചു. ഡി ഇന്റന്റ് ഡാറ്റ എന്ന എക്സ് അക്കൗണ്ടാണ് വീഡിയോയുടെ ആധികാരികത അന്വേഷിച്ചത്. വീഡിയോ സ്ഥിരമായി AI generated ഉള്ളടക്കങ്ങൾ പങ്കുവയ്ക്കുന്ന ഒരു യൂട്യൂബ് ചാനലിൽ നിന്നും പങ്കുവയ്ക്കപ്പെട്ടതാണെന്നും കൃത്യമായ ആസൂത്രണത്തോടെ നിർമ്മിക്കപ്പെട്ടതാണെന്നും ഡി ഇന്റന്റ് ഡാറ്റ വ്യക്തമാക്കുന്നു. വീഡിയോയിൽ കടയുടെ ബോർഡ് മറച്ചതും കിടക്കുന്നയാളുടെ കാലിന്റെ ചലനങ്ങളും ഒപ്പം the world of beasts എന്ന യൂട്യൂബ് ചാനൽ പങ്കുവച്ച വീഡിയോയും ചൂണ്ടിക്കാട്ടിയാണ് ഡി ഇന്റന്റ് ഡാറ്റ ഈ കാര്യങ്ങൾ സമർത്ഥിച്ചത്.